سيدنا نوح عليه السلام ما لكم لله ما لكم لا ترجون لله وقارا وقد خلقكم متوارا ألم تروا كيف خلق الله سبع سماوات طباقا وجعل القمر فيهن نورا وجعل الشمس سراجا ും നിങ്ങൾക്ക് എന്തു പറ്റി നിങ്ങൾ എന്താണ് അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കാത്തത് അള്ളാഹുവിനെ പേടിക്കേണ്ട വിധം പേടിക്കാത്തത് എന്തു എന്തുപറ്റി നിങ്ങൾക്ക് അള്ളാഹുനെ നിങ്ങൾ എന്താണ് ഗൗനിക്കാത്തത് വാഹനം ആയിട്ട് ഓടിക്കുന്ന ഒരാളും ക്യാമറ കണ്ടാൽ ബ്രേക്ക്ഔട്ടുന്നുണ്ട് ഇൻസ്പെക്ടർമാരുണ്ട് പോലീസുകാർ ചെക്ക് ചെയ്യുന്നുണ്ട് ഓവർ സ്പീഡ് പിടിക്കുന്നുണ്ട് നമ്മൾ അവിടെ സ്ലോ ഡൗൺ ചെയ്യുന്നുണ്ട് നിങ്ങൾ നിങ്ങളെന്താ അള്ളാഹുവിനെ ഒട്ടും പേടിക്കുന്നില്ലേ നിങ്ങൾ എന്താ അള്ളാഹുനെ പറ്റി മനസ്സിലാക്കിയത് സമുദായത്തോട് ചോദിച്ച വചനം വിശുദ്ധ പറയാൻ നിങ്ങളെ ഘട്ടം ഘട്ടമായി സ്റ്റെപ്പ് നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ർഭാശയത്തിലുണ്ടായിരിക്കെ ഏക കോശത്തിൽ നിന്ന് ഭ്രൂണമായി ശിശുവായി ഒരു കുഞ്ഞായി ജന്മമെടുക്കുന്നതുവരേക്കും അതിനപ്പുറത്തേക്കും നിങ്ങളെ ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവന്നവനല്ലയോ അല്ലാഹു അലം ചറോ നിങ്ങൾ കാണുന്നില്ലേ ീത ആകാശലോകങ്ങളെ പടച്ചു രാത്രികാലങ്ങളിൽ പ്രഭതരാൻ അള്ളാഹു നിങ്ങൾക്ക് ചന്ദ്രഗോളത്തെ നൽകുകയും പകലിൽ അള്ളാഹു നിങ്ങൾക്ക് വെളിച്ചമുണ്ടാവാൻ സൂര്യന് നൽകുകയും ചെയ്തില്ലയോ കണ്ടിട്ട് നിങ്ങൾക്ക് അല്ലാഹുനെ മനസ്സിലാവുന്നില്ലേ ചോദിക്കാം ഇപ്പൊ നമ്മളിവിടെ ലൈറ്റ് കത്തിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ ലൈറ്റ് പോയാൽ നമ്മൾ നമ്മളോട് കഴിയുന്ന ലൈറ്റൊക്കെ കത്തിച്ചു വെക്കും ഈ നേരം ഏത് മാളത്തിലും പൊത്തിലും വെളിച്ചുണ്ടാവും നമ്മൾ എത്ര ആയിരം ട്യൂബ് കത്തിച്ചാലും അള്ളാഹുവിന്റെ ഈ സൂര്യപ്രകാശത്തിന്റെ നാലായിരത്ത് പോയി ആയിരം എത്രയാണ് സിറാജൻ പ്രകാശമായി അള്ളാഹു നമുക്ക് സൂര്യനെ ഇതൊക്കെ കണ്ടിട്ട് പടച്ചവനില്ലെന്ന് പറയാനോ ഇതൊക്കെ വെറുതെ ഉണ്ടായതാണെന്ന് പറയാണോ ബിഗ് ബാങ് എന്ന സിദ്ധാന്തത്തിന്റെ മറപിടിച്ച് ഒരു സൃഷ്ടാവിന്റെ ആവശ്യമില്ലെന്ന് നിങ്ങൾക്ക് പറയണോ നിങ്ങൾക്കെന്തുപറ്റി െടികൾ മുളപ്പിക്കുന്ന പോലെ മണ്ണിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് ജന്മം തന്നവനാണ് നിങ്ങളുടെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ പോഷണം മണ്ണിൽ നിന്ന് സംവിധാനിച്ചവനാണ് അള്ളാഹു നിങ്ങൾ എന്ത് അള്ളാഹുനെ മനസ്സിലാക്കാത്തത്